ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായിട്ട് ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പേ തന്നെ ഗൗതം ഗംഭീർ തന്നെ നയം വ്യക്തമാക്കിയതിന്റെ വെളിച്ചത്തിലാണ് ലോകകപ്പിന് ശേഷം സീനിയർ താരങ്ങളായിട്ടുള്ള രവീന്ദ്ര ജഡേജയും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ വിരമിക്കാൻ തീരുമാനിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ വേൾഡ് കപ്പിന് മുമ്പേ തന്നെ, വേൾഡ് കപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോ വേൾഡ് കപ്പിന് മുമ്പേ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ അവസാനത്തെ അവസരമാണ് ഈ വേൾഡ് കപ്പ് പ്രൂവ് ചെയ്യാനുള്ളത്. അപ്പം ഇനി എന്തായാലും ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ, അതായത് T20-യിൽ യുവതാരങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം നൽകുന്നതെന്ന് ഗംഭീർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ വിരമിക്കലും കാര്യങ്ങളൊക്കെ വന്നത്. അതിന്റെ കൂടെ ഇപ്പോൾ ഏറ്റവും ഹൈലൈറ്റിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു സാധനം കൂടി വന്നിട്ടുണ്ട്. ഋഷഭ് പന്തിന്റെ ചീട്ട് കൂടി ഗംഭീർ അങ്ങ് കീടിയിട്ടുണ്ട്. ഇപ്പൊ ESPN report അനുസരിച്ച് ഋഷഭ് പന്തിനെ കുറിച്ച് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഗൗതം ഗംഭീർ പ്രതികരിച്ചിരിക്കുന്നത്. ഋഷഭ് പന്തിന് മതിയായ അവസരങ്ങളെന്നല്ല പറയേണ്ടത്, ആവശ്യത്തിലധികം അവസരങ്ങൾ ഇതുവരെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും അഞ്ചാം നമ്പറിലും ആറാം നമ്പറിലും എല്ലാം ബാറ്റ് ചെയ്യാൻ അവസരം ഋഷഭ് പന്തിന് നിരന്തരം ടീം മാനേജ്മെന്റ് ഒരുക്കി കൊടുത്തിട്ടും ഇതുവരെയും കാര്യമായിട്ട് ആ പൊസിഷനുകളിൽ തിളങ്ങി സ്ഥാനം ഉറപ്പിക്കാൻ തക്കമുള്ള പെർഫോമൻസ് ഋഷഭ് പന്ത് കാഴ്ചവെച്ചിട്ടില്ല. It is better to leave from white ball cricket. അതുകൊണ്ട് പന്ത് മോനോസ് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റുകളിൽ നിന്നും പണി നിർത്തിയിട്ട് ടെസ്റ്റിൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അറ്റ്ലീസ്റ്റ് അവിടെ അവന് പ്രൂവ് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആറാം നമ്പർ പൊസിഷനിൽ ഋഷഭ് പന്ത് നന്നായിട്ട് തിളങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പന്ത് മോനോസ് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിന്നും പിന്മാറി റെഡ് ബോൾ ക്രിക്കറ്റിൽ ഫോക്കസ് ചെയ്യാനാണ് പന്തിനോട് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഋഷഭ് പന്തിന് ടെസ്റ്റ് ടീമിൽ അഞ്ചാം നമ്പർ അല്ലെങ്കിൽ ആറാം നമ്പർ ബാറ്റ്സ്മാനായിട്ട് ഒതുങ്ങേണ്ടി വരും. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പോലെ നിരന്തരം അവസരങ്ങൾ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ പന്തിന് കിട്ടാൻ പോകുന്നില്ല എന്ന് ഗംഭീർ പറഞ്ഞു.